ചക്കക്കുരു മുരിങ്ങയില മുളകൂശിയാണ് കേട്ടോ ഇന്നത്തെ കറി. അപ്പോൾ അതിന് വേണ്ടി ഞാൻ കുറച്ച് ചക്കക്കുരുവൊക്കെ വൃത്തിയാക്കി അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഇതാ ഒക്കെ വൃത്തിയാക്കി കഴുകിയിട്ട് ഇത് കുക്കറിൽ ഞാൻ വെള്ളം വെച്ചിട്ട് ഇതിന് വേവിക്കാനിടുകയാണ് കേട്ടോ. അതിലേക്ക് ലേശം ഞാൻ ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇത് അടിപൊളി ടേസ്റ്റായിട്ടുള്ള കറിയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞാനിത് ഉണ്ടാക്കി കഴിയുമ്പോൾ ഇത് ആർക്കാ ഇഷ്ടമില്ലാതെ ഇരിക്കുക എന്നുള്ളതാണ് എനിക്കറിയേണ്ടത്. അതിലേക്ക് ഉപ്പിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഉപ്പ്, കല്ലുപ്പാണ് കേട്ടോ ഇട്ടിരിക്കണേ, അത് ഇട്ടിട്ട് അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് വിസിലിന്, രണ്ട് വിസിൽ ആ ചക്കക്കുരുവൊക്കെ വേവുമ്പോഴേക്കും മുരിങ്ങയുടെ ഇലയൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് വേണ്ടി അരയ്ക്കാനെടുക്കുന്നതാണ് ഒരു മൂന്നാല് ചുവന്ന മുളക്. നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചമുളക് ആഡ് ചെയ്യാം, പക്ഷേ എനിക്ക് ചുവന്ന മുളക് ആഡ് ചെയ്യുന്നതാണ് കുറച്ചുകൂടി ടേസ്റ്റായിട്ട് തോന്നിയിരിക്കണേ. ഒരു അരമുറി തേങ്ങയുണ്ട്, കുറച്ച് ജീരകം, ഒരു രണ്ട് മൂന്ന് ചെറിയ ഉള്ളി. ഇത് വെച്ചിട്ടൊന്ന് നന്നായി ഞാൻ അരച്ചിട്ട് അപ്പോഴേക്കും റെഡിയാക്കാം കേട്ടോ. ഈ മുളക് ഒന്ന് ഞാൻ എണ്ണ ഒഴിച്ച് ചൂടാക്കാൻ പോകുന്നുണ്ട് കേട്ടോ, ലേശം. ഇല്ലെങ്കിൽ ഒരു പച്ച മണം വരണമാതിരി തോന്നും. നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. ഞാൻ പക്ഷെ ഒന്ന് മുളക് വറുക്കാൻ പോകുന്നുണ്ട്.
ഇപ്പം ഞാൻ ഒരിത്തിരി എണ്ണ ഒഴിച്ചിട്ട് ഈ മുളകിനെ ഒന്ന് വറുക്കുകയാണ് കേട്ടോ. ചില പച്ച ആ ചോ പച്ച ചൊയൊന്ന് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വറുക്കുമ്പോൾ മുളകിന് നല്ലൊരു ടേസ്റ്റാണല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാത്രമാണ്.
ഞാൻ ഇതിനെ ഓഫ് ചെയ്യാണ്. ഇനി ഇതിനെ തേങ്ങയുടെ കൂടെ ഇട്ടിട്ട് ഞാൻ അരച്ചിട്ട് വരാം കേട്ടോ. ഇതാ ഈ തേങ്ങയുടെ കൂടെ ഞാനിതിനെ ഇടുകയാണ്. ഒരു മുളക് കൂടിയുണ്ട്, മൂന്ന് മുളക് കേട്ടോ. അരച്ചിട്ട് പോരാ. ഇപ്പം എൻ്റെ ചക്കക്കുരു നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് ഞാൻ ഈ ബ്രൗൺ തൊലി ഒന്ന് മാറ്റാൻ നോക്കുകയാണ്. ഇപ്പം ഞാൻ ഈ ചക്കക്കുരുവിൻ്റെ മേലെയുള്ള ബ്രൗണൊക്കെ കളഞ്ഞു കേട്ടോ. എന്തിനറിയോ? കറിക്ക് നല്ലൊരു വെള്ള കളറ് കിട്ടാൻ. ഇത് നന്നായി ഇങ്ങനെ ചെയ്താൽ, ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല, പക്ഷെ ഞാൻ ചെയ്തു. ഏ എന്നിട്ട് ഞാനിതിനെ ഇപ്പം ദാ വെള്ളത്തിലേക്ക് ഒന്നും കൂടി ഇടുകയാണ്. എന്നിട്ട് ഇതിനെ ഒന്ന് നന്നായി ഉടയ്ക്കുക. നമ്മുടെ മത്തോ എന്തെങ്കിലും വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ച് ഇങ്ങനെ ഒരു നല്ല ഗ്രേവി ടൈപ്പ് ആക്കുക. ഇപ്പോൾ നോക്കിക്കോളൂ കേട്ടോ, എൻ്റെ ചക്കക്കുരുവിനൊക്കെ ഞാൻ നന്നായി അങ്ങോട്ട് ഉടച്ചു. ഇതാ അവിടെ അവിടെ ഓരോ കഷ്ണം കിടക്കുന്നുണ്ട് അത് മാത്രം. എന്നിട്ട് ഇതിലേക്ക് ഞാൻ ലേശം മഞ്ഞപ്പൊടി കേട്ടോ, മഞ്ഞപ്പൊടി ഇട്ടു. ഏ ഞാനിതിലേക്ക് കുറച്ച് മുരിങ്ങ ഇല ഇട്ടു കേട്ടോ. ഒരു രണ്ട് പിടി ഉണ്ടാവും. ഇത് ഇങ്ങനെ വെച്ചാൽ നല്ല ടേസ്റ്റാണ്. പരിപ്പൊന്നും ഇടണ്ട. സാധാരണ നമ്മൾ പരിപ്പിട്ടിട്ടല്ലേ വെക്കുക. ഇത് ഇങ്ങനെ ചെയ്യുമ്പോൾ ആ ചക്കക്കുരുവിൻ്റെ നല്ലൊരു മണം കിട്ടും. അതിനാണ് ഇങ്ങനെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ ലേശം ഉപ്പിടട്ടെ. ഇപ്പോൾ ദാ ഉപ്പിട്ടു, കുറച്ച് നോക്കിയിട്ടാണ് ഇടുന്നത്, കല്ലുപ്പല്ലേ. അപ്പോൾ ഇതൊന്ന് നന്നായി വേവട്ടെ. ഇതാ അപ്പോൾ ഈ മുരിങ്ങയുടെ ഇല ഇങ്ങനെ നല്ലോണം ഒന്ന് തിളച്ച ശേഷം നമുക്ക് ഈ അരച്ചതിനെ ഇതിലേക്ക് ഒഴിക്കാം.
കേട്ടോ. ഈ മുരിങ്ങയില ഒന്ന് തിളയ്ക്കണം. നിങ്ങൾക്കിതിൽ വേണമെങ്കിൽ കുറച്ച് പരിപ്പിട്ടിട്ട് ചേർക്കാം. പക്ഷെ ഇങ്ങനെ തനിയൊന്ന് വെച്ച് നോക്കും. നമ്മളത് എപ്പോഴും ചെയ്യുന്നതാണ്, പരിപ്പും ചക്കക്കുരു മുളക് കൂശൊക്കെ കൂടെ. പക്ഷെ ഈ ചക്കക്കുരുവിൻ്റെ കൊഴുപ്പ് കൊണ്ട് ഇനി ഇതിലേക്ക് തേങ്ങയും ജീരകവും ഉള്ളിയും കൂടെ അരച്ചത് മുളകും ഞാൻ ചേർക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ അത് എന്തായാലും ഇപ്പോൾ ഒന്ന് ചേർത്തളയാം. മുരിങ്ങയുടെ ഇലയ്ക്ക് ഒരുപാട് വേവൊന്നുമില്ല. എന്നിട്ട് ഇതാ ഈ അരച്ചതിപ്പോൾ ഞാൻ ഒഴിക്കുകയാണ് കേട്ടോ. ലേശം വെള്ളം കൂടെ ഇപ്പോൾ ഇതാ ഈ കറി ഇങ്ങനെ ഇതാ തിളച്ചൊന്ന് നന്നായി തിളച്ച് വന്നാൽ
നമ്മുടെ ചക്കക്കുരു മുരിങ്ങയില കറി ഇപ്പോൾ റെഡിയായി. നല്ല ടേസ്റ്റ്.
ഇതിനെയാണ് മുളകൂഷ്യം എന്ന് പറയുന്നത്. ചക്കക്കുരു മുരിങ്ങയുടെ ഇലയും കൂടെ മുളകൂഷ്യം. ഇനി ഇതിലൊരു വറുത്തിടലുണ്ട്, അതൊന്ന് നോക്കാം.
ഇപ്പം ഞാൻ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലേക്ക് കുറച്ച് കടുകിട്ടു. ഈ കടുക് പൊട്ടി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് ഒരു രണ്ട് മൂന്ന് ഒരു മൂന്ന് ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞിട്ട് ഞാനിപ്പോൾ അതിലേക്ക് ഇടുകയാണ്. അതും കൂടി ഇടുമ്പോൾ നല്ലൊരു മണമാണ്. വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്താൽ നന്നായിരിക്കും. ഇനി ഈ ഉള്ളി ഒന്ന് നന്നായി മൊരിഞ്ഞ് വരുമ്പോൾ നമുക്കതിനെ കറിയിലേക്ക് ഇടാം. ഇപ്പം ഞാനതിനെ ആ കറിയിലേക്ക് ഇടാൻ പോവാണ്. ഇട്ടു. ഇപ്പം നല്ല അടിപൊളി ടേസ്റ്റാട്ടോ ഈ കറി. പണ്ടൊന്നും എനിക്ക് പുളിയില്ലാത്ത കറിയൊന്നും ഇഷ്ടമായിരുന്നില്ല. ഇപ്പോൾ ദാ ഈ ചക്കക്കുരുവിൻ്റെ മണം കാരണം നല്ലൊരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കിയപ്പോൾ ടേസ്റ്റ് തോന്നി. ഇത് മുരിങ്ങയുടെ ഇല കൂടെ അതിൻ്റെ കൂടെ വെക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ
ഞാനിതെല്ലാം പറയുന്നുണ്ടെങ്കിലും നിങ്ങൾ എൻ്റെ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക കൂട്ടുകാരെ. ഷെയർ ചെയ്ത് തരുന്നവർക്കും പിന്നെ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനും എല്ലാവർക്കും നല്ലൊരു നന്ദിയും സ്നേഹവും ഉണ്ട് എൻ്റെ കയ്യിൽ നിന്ന്. പിന്നെ അത് മാത്രമല്ല, ഇനിയും എന്നെ സപ്പോർട്ട് ചെയ്യണം നിങ്ങൾ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ see you next video with a wonderful recipe. It's bye from Sudha Menon.